ആശുപത്രിയിൽ നിന്ന് മാലിന്യങ്ങൾ അലക്ഷ്യമായി പുറന്തള്ളുന്നു എന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
പിന്നെ നമ്മളെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാലിന്യം പുറന്തള്ളുന്നൊരു വിഷയം.
ആ.
അതേന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത രീതിയിൽ ഇവിടുത്തെ പരിസരവാസികൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അത് ആസ്പത്രി അതോറിറ്റി ഹെഡ് എന്നുള്ള നിലയിൽ അത് നിങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ വരുന്ന സംഭവം. അതിന് നിങ്ങൾ നിങ്ങളുടെ മേൽഘടകങ്ങളാണ് മറുപടി പറയേണ്ടത്. വ്യക്തതയുണ്ട് നമുക്ക്.
ആ.
പക്ഷെ നിങ്ങളെ ഒന്ന് അറിയണല്ലോ. നിങ്ങളെ അറിഞ്ഞതിന് ശേഷം, നിങ്ങളുടെ കേട്ടതിന് ശേഷം മറ്റ് വഴികൾ തേടാം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഇന്ന് കാണാൻ വന്നത്.
കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അപ്പോൾ അതോടനുബന്ധിച്ചിട്ടാണ് ഒരു എസ് ടി പി ഇപ്പം നിർമ്മിക്കുന്നത്. അതിൻ്റെ അപ്പോൾ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി മെക്കാനിക്കൽ വർക്കാണ് ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ പൈപ്പ് ലൈൻസും ഇടാനുള്ള, ഇപ്പോൾ ഇന്നൊരു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തിട്ടുണ്ട്. ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈറ്റൊക്കെ നോക്കിയിട്ടുണ്ട്. അതിനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം കുറേ പൈപ്പുകൾ ഇപ്പം ലേ ചെയ്യാനുണ്ട് അവിടത്തേക്കുള്ള ഈ മാലിന്യങ്ങളൊക്കെ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കായക്കൽ രാഹുലിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.